നെട്ടൂർ പ്രദേശത്തെ നിരന്തരം വൈദ്യുതി തടസ്സം മരട് നഗരസഭ കൗൺസിലർമാരുടെ പ്രതിഷേധം ആളിപ്പടർന്നു. മരട് K S E B assistant എഞ്ചിനീയറുടെ മേശപ്പുറത്ത് മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചു കൗൺസിലർമാർ. പരീക്ഷക്കാലമാണ് എന്നതൊന്നും കെ എസ് ഇ ബിക്ക് അറിയണ്ട. നിരന്തരം വൈദ്യുതി മുടങ്ങിയപ്പോൾ ജനപ്രതിനിധികൾ തന്നെ പ്രതിഷേധത്തിനിറങ്ങി. പകൽ സമയങ്ങളിൽ അറ്റകുറ്റപ്പണി എന്ന പേരിൽ ലൈൻ ഓഫ് ചെയ്യുന്നു. രാത്രി സമയങ്ങളാകട്ടെ നിരന്തരം വൈദ്യുതി തടസ്സവും. കടുത്ത ചൂടിൽ ജനം പൊറുതിമുട്ടി. ജനങ്ങൾ പ്രതിഷേധവുമായി ജനപ്രതിനിധികളുടെ മുന്നിലെത്തി. ജനപ്രതിനിധികളാകട്ടെ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു. അതും മരട് K S E B assistant എഞ്ചിനീയറുടെ മേശപ്പുറത്ത്. മരട് കെ എസ് ഇ ബി ഇന്നേ വരെ കാണാത്ത പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ചു. ജനങ്ങളുടെ പരാതി പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് കെ എസ് ഇ ബിയിലേക്ക് പ്രതിഷേധം കത്തിച്ചത് മരട് നഗരസഭയുടെ ഇരുപത്തിയാറാം ഡിവിഷൻ കൗൺസിലറും നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ റിയാസ് കെ മുഹമ്മദ്, നഗരസഭ ഇരുപത്തിയഞ്ചാം ഡിവിഷൻ കൗൺസിലറും മുൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ ബെൻഷാദ് നടുവിലെ വീട്, ഇരുപത്തിമൂന്നാം ഡിവിഷൻ കൗൺസിലർ എ കെ അഫ്സൽ, ഇരുപത്തിനാലാം ഡിവിഷൻ കൗൺസിലർ ശ്രീ അനീഷ് ഉണ്ണി എന്നിവരാണ്. മരട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരാകട്ടെ പുതിയ സമരരീതി കണ്ട് അങ്കലാപ്പിലായി. സമരം തീനാളത്തിന്റെ രൂപത്തിൽ ഓഫീസ് കൈയടക്കി.